ബ്രദർ പറഞ്ഞത് ദൈവകൃപയാല് വിശ്വാസവും മാനസാന്തരവും ഒന്ന് ചേർന്ന് വരുമ്പം ദൈവം നമ്മളെ യേശു ക്രിസ്തു കാൽവരിയിലെ യാഗത്താൽ നമ്മളെ രക്ഷിച്ചു, നാം രക്ഷിക്കപ്പെട്ടു. സൽപ്രവൃത്തികൾക്കായിട്ടാണ് നാം രക്ഷിക്കപ്പെട്ടത്. അത് ബ്രദർ പിന്നെ പറഞ്ഞു, from man through man to man, അത് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലൂടെ മനുഷ്യനിലേക്കുള്ള പ്രവൃത്തികളെല്ലാം ഏറ്റവും അഴുക്ക് തുണിയാണ്, കറവരണ്ട തുണിയാണ്, അതൊന്നും കൊള്ളാത്തതാണ്, ദൈവമുമ്പാകെ അറപ്പുണ്ടാക്കുന്നതാണ്. പക്ഷേ സൽപ്രവൃത്തികൾ യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് ആരംഭിച്ച് ദൈവത്തിലൂടെ ദൈവത്തിലേക്ക് വരുന്ന അത് ആ പ്രവൃത്തികളാണ് സൽപ്രവൃത്തികൾ. ആ സൽപ്രവൃത്തികൾക്കായിട്ട് നാം ഒരുങ്ങിയിരിക്കുക, നമ്മെ തന്നെ കളങ്കപ്പെടുത്താതെ, കലഹിക്കാതെ, ശാന്തരായി സൗമ്യതയോടെ ഇരിക്കാനായിട്ടാണ് പറഞ്ഞത്. ദൈവം നമ്മെ അതിനെ സഹായിക്കട്ടെ.
നമ്മള് ഈ കാര്യം കേട്ട സമയത്ത് എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു കാര്യം ഇങ്ങനെ അതാണ്, നമ്മള് ഈ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കീഴടങ്ങി അനുസരിക്കുവാനും സകല സൽപ്രവൃത്തിക്ക് ഒരുങ്ങിയിരിക്കുവാനും പറഞ്ഞു കഴിഞ്ഞിട്ട് നേരെ താഴെ പറയുന്നത് ആരെ കൊണ്ട് ദൂഷണം പറയാതെ. എനിക്ക് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് രണ്ടും കൂടെ ഒരിക്കലും ഒത്തുപോകത്തില്ല. ഒന്ന്, കീഴടങ്ങി അനുസരിക്കുന്നിടത്ത് ദൂഷണം വരത്തില്ല. പലപ്പോഴും നമുക്ക് നമ്മുടെ അധികാരികൾ, അത് നമ്മുടെ മേലെയുള്ള അധികാരികൾ ആരെയായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു ഗവൺമെന്റിന്റെ ഇതിലായിരിക്കുന്നു, പല പല കാര്യങ്ങളെ പറ്റി നമ്മൾ ലോകത്തിലുള്ള മനുഷ്യർ ചെയ്യുന്ന പല കാര്യങ്ങളും സ്വീകരിച്ചിട്ട് ഇപ്പം ഒരാളെ പറ്റി ഒരു അധികാര സ്ഥാനം, ഒരു മിനിസ്റ്ററെ പറ്റിയോ അല്ലെങ്കിൽ ആരെ പറ്റിയാണെങ്കിലും ലോകത്തിലെ ആളുകൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുമ്പോഴേ ഇങ്ങനാണ് അങ്ങനെ, നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ വ്യക്തിപരമായിട്ട് ആളുകളെ ഒരു ദൂഷണ വാക്കോടെ നമ്മൾ പലപ്പോഴും വിശ്വാസികൾ എന്ന് പറയുന്നവരും നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഇത് ഈ ഒരു രോഗം ഇച്ചിരി കൂടുതലായിട്ടുള്ളവരാണ്. കാര്യം അറിഞ്ഞാലും അറിഞ്ഞില്ലേലും പെട്ടെന്ന് അത് എവിടാന്ന് ചോദിച്ചാല് നമ്മളത് പറഞ്ഞ് ഒരു കുടുംബത്തില് അത് പറഞ്ഞു തുടങ്ങുമ്പം ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റീസിനെതിരെ പറഞ്ഞു തുടങ്ങുമ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പല പല കാര്യങ്ങളും ഇത് ചെയ്തിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ അതോറിറ്റീസിനെതിരെ അത് കുഞ്ഞുങ്ങളെ ആയിരിക്കുന്ന സമയത്ത് അവർക്ക് എന്തോ ആണ് ഈ ഒരു പകർച്ച ഇങ്ങോട്ട് കിട്ടിയിട്ട് അവരുടെ സ്കൂളിലുള്ള എല്ലാവരോടും അവർക്ക് കൺവീനിയന്റ് അല്ലാത്ത, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടല്ലാത്ത എല്ലാ സാഹചര്യങ്ങളോടും അവരും ഈ ഒരു മനോഭാവത്തോട് കാര്യം ഒരു റെസിസ്റ്റൻസ് എല്ലാത്തിനോടും, എല്ലാത്തിനെയും നമ്മള് നമുക്ക് സുഖകരമല്ലായിട്ട് തോന്നുന്ന എല്ലാ കാര്യങ്ങളെ എതിർത്ത് തോൽപ്പിക്കാനും അതിനോട് ഒരു സമരം ഉള്ളിലും പുറത്തും. ആ ഒരു സമരത്തിന്റെ വാക്കുകൾ സമരമായിട്ട് തന്നെ വന്നില്ലെങ്കിൽ പോലും ആ ഒരു ഇത് അതൊരു കറപ്ഷനായിട്ട് നമ്മൾ എഫേസ്യ ലേഖനം വായിക്കുമ്പം ഈ ഒരു വാക്യം, ഒരു വാക്യമുണ്ട്, ജസ്റ്റ് ആ വാക്യം കാണിക്കാം. എഫേഷ്യൻസ് നമ്മളുടെ അഞ്ചാം അധ്യായം അതിന്റെ എട്ടാം വാക്യം വായിക്കുമ്പം, മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, നിങ്ങൾ ഇരുട്ടത്തായിരുന്നു എന്നല്ല. You were formerly darkness, you were not in darkness. നിങ്ങൾ ഡാർക്ക്നെസ്സിലായിരുന്നില്ല, you were darkness, നിങ്ങൾ ഇരുളായിരുന്നു. അപ്പം നിങ്ങൾ പോകുന്നിടത്തല്ല, ഞാനിത് രാവിലെ എന്റെ മനസ്സിൽ കിട്ടിയ ഒരു കാര്യം പോകുമായിരുന്നു. നമ്മൾ പോകുന്നിടത്ത് നമ്മൾ ഇരുളായിരുന്നപ്പം നമ്മൾ പോകുന്നിടത്തെല്ലാം എന്തോ ഉണ്ടായിരുന്നു, നമ്മൾ ഇരുളും കൊണ്ടാ പൊക്കോണ്ടിരുന്നത്. Once you were darkness, നിങ്ങൾ തന്നെ ഇരുളായിരുന്നു. അവിടുന്ന് നമ്മൾ മുമ്പ് കേട്ട പോലെ ദൈവം അപ്പിയർ ചെയ്തപ്പം, ദൈവം തന്റെ വെളിച്ചമായിട്ട് നമ്മുടെ ഉള്ളിൽ ഉദിച്ചപ്പം, ഹല്ലേലൂയ, ദൈവം ഈ ഡാർക്ക്നെസ്സിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റി. ആൻഡ് ഗോഡ് മെയ്ഡ്, അവിടെ ദൈവം പ്രകാശം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ച് നമ്മളെ ഇന്ന് പ്രകാശത്തിലാക്കി വെച്ചു. സോ അതുകൊണ്ട് എന്തോ നമ്മൾ ചെയ്യണം. കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ ഹോസ്റ്റലിലും പല കാര്യങ്ങളിലൂടെയൊക്കെ പോകുമ്പം ലോകത്തിൽ എങ്ങനെയാ നമുക്ക് അവിടെ യേശുവിനെ സാക്ഷിയായിരിക്കാൻ ചോദിച്ചാൽ, ആളുകൾ എന്തും അതോറിറ്റീസിനെതിരെ എന്തെല്ലാം അവർ അയാൾ അങ്ങനെയാണ്, പൊട്ടനാണ്, യൂസ്ലെസ് ആണ് എന്നൊക്കെ അത് അങ്ങനെയാ 99% ആളുകളും പറയുമ്പം കർത്താവേ ഇവിടെ ഞാൻ അങ്ങനെ ആയിരിക്കത്തില്ല എന്ന് പറയുന്നിടത്താണ് നമ്മൾ യേശുവിന്റെ സാക്ഷിയായിട്ടിരിക്കാൻ. നമുക്ക് പല കാര്യങ്ങളെ പറ്റിയും നമ്മുടെ വാദം കൊണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാം. നമ്മൾ പറഞ്ഞ ശേഷം ജേക്കബ് പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞു, എന്തുകൊണ്ടാണ് വൺസ് we were also, നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ വൺസ് we were, നമ്മളും ഇങ്ങനൊക്കെ തന്നെ ആയിരുന്നു, ഇതിലും വളരെ മോശമായിരുന്നു. ഞാൻ പലപ്പോഴും ആളുകൾ ഈ നമ്മുടെ എലക്ടഡ് ആളുകളെ പറ്റി പറയുമ്പോൾ പറയും, ഓ പുള്ളി അങ്ങനെ എങ്ങനെ. ഞാൻ പറഞ്ഞ ആയിരം യൂസ്ലെസ് ആളുകളിൽ നിന്ന് ഒരാളിനെ എടുത്ത് he will be most useless person അല്ലേ, അയാൾ മെച്ചമായിരിക്കും ആയിരുന്നു. കാര്യം ഈ തെരഞ്ഞെടുത്ത ആളുകളെല്ലാം തെരഞ്ഞെടുത്ത ആളുകളുടെ റെപ്രസെന്റേറ്റീവ് ആണ് ഈ പറയുന്ന ആളെന്ന് പറയുന്നത്. 10,000 പേര് ഒരാളെ എടുക്കും, he will be the most useless. അത് ഏറ്റവും യൂസ്ലെസ് ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മളെ ഇപ്പൊ തന്നെയാണ് പറയുന്നത്, we were also like that. അതുകൊണ്ട് നമ്മൾ രാവിലെ ഡാനി പ്രാർത്ഥിച്ച പറഞ്ഞ പോലെ ദൈവം ഓരോ സമയങ്ങളിലും ദൈവം നമുക്ക് റിപ്പന്റൻസിനുള്ള ഓരോ ഓരോ കാര്യങ്ങളായിട്ടാണ് ഇവിടെ നിന്ന് റിപ്പന്റ് ചെയ്യുക, ഇവിടെ നിന്ന് റിപ്പന്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വാണിംഗ് ആയിട്ട് നമുക്ക് എടുക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആളുകളൊക്കെ നമ്മൾ ഇരുട്ടായിരുന്നു, നമ്മളും ഇങ്ങനെ ദൂഷണത്തിന് അനേകം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ കേട്ടപ്പോൾ ദൂഷണവും അനുസരണവും കൂടെ ഒരുമിച്ച് പോകത്തില്ല. കർത്താവേ, ഞാൻ ലോകത്തിലുള്ള അനേകം ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്ന പോലെ റെസ്പോണ്ട് ചെയ്യാതിരിക്കാനായിട്ട്, പ്രതികരിക്കാതിരിക്കാനായിട്ട് ആളുകൾ എന്തെല്ലാം പറഞ്ഞോട്ടെ അവരുടെ അധികാരികൾക്കെതിരെ അങ്ങനെയല്ല ഇങ്ങനെയല്ല അറിഞ്ഞും അറിയാത്തതുമായ പല കാര്യങ്ങളും പറയാം. കർത്താവേ, എന്നെക്കുറിച്ച് അങ്ങനെയല്ല അങ്ങ് ആഗ്രഹിക്കുന്ന അപ്രകാരം ജീവിക്കാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.
സ്തോത്രം. ഇന്ന് കേൾപ്പിച്ചതായ വചനം തീത്തോസിന്റെ ലേഖനമാണ്. അതിന് മൂന്നാമത്തെ അധ്യായത്തിൽ നിന്നാണ് എടുത്ത് ബ്രദറെടുത്ത് വായിച്ചത്.
ഈ തീത്തോസിൻ്റെ ലേഖനം ഞാൻ ഏതോ ഒരു വെളിയിൽ നിന്ന് വന്ന ഒരു ദേവദാസൻ ഇങ്ങനെ പറഞ്ഞതാണ്. ഇതിനകത്ത് 6 പ്രാവശ്യം സൽപ്രവൃത്തിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് അന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ ഞാൻ കുറിച്ചെടുത്ത് വെച്ചു. ഞാൻ പിന്നെ അത് എൻ്റെ വീട്ടിൽ വന്നു. ഞാനത് എല്ലാം ബൈബിളിൽ അന്നുണ്ടായിരുന്ന ഒരു ബൈബിളിൽ ഞാനത് മാർക്ക് ചെയ്ത് വെച്ചു. അതിപ്പോഴും ഞാനത് ഓർക്കും. ഇതിനകത്ത് പ്രത്യേകിച്ച് ആദ്യത്തെ ചാപ്റ്ററിൽ ഒരു പ്രാവശ്യമാണ് പറയുന്നത് ഗുഡ് ഡീഡ്സ്, അത് 16-ാമത്തെ വാക്യം. രണ്ടാമത്തെ പ്രാവശ്യം 2 പ്രാവശ്യം പറയുന്നത് ഗുഡ് ഡീഡ്സ്, 7-ലും പിന്നെ 14-ലും. മൂന്നാമത്തെ പ്രാവശ്യം 3 പ്രാവശ്യം പറയുന്ന ഗുഡ് ഡീഡ്സ്, അത് ഒന്നാമത്തെ വാക്യമൊക്കെയാണ്. Remind them to be subjected to rulers and authorities, to obey, to be ready for every good works. Good work means deeds. പിന്നെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, this is a faithful saying and these things I want you to affirm constantly, that those who believe in God should be careful to maintain good works. These things are good and profitable. ഈ സൽപ്രവൃത്തി എപ്പോഴും profitable. These things are good and profitable. നല്ല നന്മയും പ്രയോജനമുള്ളതുമായിരിക്കും. പിന്നീട് അവസാനത്തെ 14-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നത്, let our people also learn to maintain good works to meet the urgent needs that they may not be unfruitful. Unfruitful എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചിരിക്കുന്നത് ഫലം കായ്ക്കുന്ന, അൺഫ്രൂട്ട്ഫുൾ ആയി തീർന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും നമ്മൾ? പിന്നെ അതുപോലെ തന്നെ വേറൊരു ഗുഡ് ഡീഡ്സ് എഫേസ്യ ലേഖനം 2:10 ഇങ്ങനെ പറയുന്നു, For we are all his workmanship created in Christ Jesus for good works, which God prepared beforehand that we should walk in them. നമ്മളതിനകത്ത് നടക്കുന്നതിന് വേണ്ടിയാണ്, അത് നടക്കുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഒരു വാക്യം ഞാനിന്ന് വായിച്ചായിരുന്നു. അത് പ്രോവർബ് 8-ാം അധ്യായമാണ്. ഞാനത് ഓരോ ദിവസത്തിൻ്റെയും പ്രോവർബ് ഞാനങ്ങ് വായിക്കാറുണ്ട്. അത് ഞാനിവിടെ പറയുന്നത് പിന്നെ വായിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്.
അതിൻ്റെ 8-ന്റെ 32-ൽ പറയുന്നത്, "Now therefore listen to me, my children, for blessed are those who keep my ways." ദൈവത്തിൻ്റെ വഴികൾ, ഈ ഗുഡ് ഡീഡ്സ്, ഈ പറഞ്ഞതെല്ലാം ദൈവത്തിൻ്റെ വഴികൾ നമ്മൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ 35-ാം, "Whoever finds me finds life and obtain favour from the Lord, but those who sins against me wrong his own soul." തെറ്റായ വഴി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ജീവന് തന്നെയാണ് പിന്നെ എന്തുവാ അതിന് പറയുന്നത്, വാൾ വെക്കുന്നത്. All those who hate me love death. നമ്മൾ മരണത്തിലേക്ക് പോകാൻ വേണ്ടി ദൈവത്തെ സ്നേഹിച്ച് കർത്താവിനെ മുൻനിർത്തിക്കൊണ്ടും ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവിനെ സഹായിക്കും.
തീത്തോസിന് എഴുതിയ മൂന്നാം അധ്യായമാണ് വിചിന്തനം ചെയ്തത്. അതിനകത്ത് സകല സൽപ്രവർത്തികൾക്കും എല്ലായ്പ്പോഴും നമ്മൾ വിജിലന്റ് ആയിരിക്കണം എന്നുള്ള കാര്യം. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു ലോകം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നമ്മളെ പ്രകോപിപ്പിക്കുകയും അതുപോലെ തന്നെ അൻ eye for an eye എന്ന് പറഞ്ഞ ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മളെ അറിഞ്ഞോ അറിയാതെ നമ്മളെത്ര റിനൺസിയേറ്റിംഗ് ആയിട്ടൊക്കെ ഇരുന്നാലും അങ്ങനെ നമ്മളെ തള്ളിവിടുന്ന ഒന്നാണ്. ദൈവത്തിന്റെ കൃപ ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലായ്പ്പോഴും തിന്മയ്ക്ക് പകരം നന്മ ചെയ്തു നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. പിന്നെ എല്ലായ്പ്പോഴും നന്മ ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു പ്രശ്നം ഒരു പക്ഷേ അത് മറ്റുള്ളവർ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിലും അതല്ല എന്നുണ്ടെങ്കിൽ നന്മ ചെയ്യുന്ന സമയത്ത് അതിനുള്ള ഒരു അപ്രീസിയേഷൻ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണെങ്കിൽ അവർ വളരെയധികം ഡീമോട്ടിവേറ്റഡ് ആയി പോകുന്നൊരു സംഭവം കണ്ടിട്ടുണ്ട്. അത് എത്രമാത്രം എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ പോലും അങ്ങനെ ഡീമോട്ടിവേഷൻ സംഭവിക്കുന്നതും അവർ പിന്നെ അങ്ങനെ ദൈവത്തിനെ ആ ഒരു ലൈനിൽ നിന്ന് മാറി നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവരവിടെയും ദൈവത്തിന്റെ വചനം പറയുന്നത് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ചില എൻ്റെ ഒന്ന് രണ്ട് സ്നേഹിതന്മാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് അങ്ങനെ നമ്മൾ യഥാർത്ഥത്തിൽ അർഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഡിമോട്ടിവേഷനോ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്പിരിച്വൽ ബാങ്കിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ദൈവം കുറച്ചധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ദൈവത്തിന്റെ ഒരു കാരണം ആ ഒരു അനാലിസിസിൽ അങ്ങനെ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ യേശുവിന്റെ പത്രങ്ങളായി തീരുവാൻ വേണ്ടിയിട്ടുള്ള കൃപ പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാവർക്കും അങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം തന്ന ഈ സമയത്തിനായി നന്ദി പറയുന്നു. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ദൈവം സംസാരിച്ചതിനും എനിക്ക് വെളിച്ചം തന്നതിനും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
ഇവിടെ ഈ ഇന്ന് കുറേ കേട്ടില്ല ഗുഡ് ഡീഡ്സിനെ കുറിച്ച്. അപ്പോൾ അതിൽ ഒരു കാര്യം ഇതായിരുന്നു എനിക്ക്, Titus chapter 3 verse 1 അതിനകത്ത് "Be ready for every good deed." So good deed എന്ന് പറയുന്നത്, ഹോളി സ്പിരിറ്റ് ആ സമയത്ത് എന്നോട് പറയുന്നത് എന്താണ്? ഞാനത് കേൾക്കാൻ മാത്രമല്ല, ചെയ്യാൻ റെഡിയാണോ? അത് ഹോളി സ്പിരിറ്റ് പറയുന്നത് ചെയ്യുന്നതാണ് ഗുഡ് ഡീഡ് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ am I ready at all times to do what the Holy Spirit wants me to do? ഇപ്പോൾ ഈ ആഴ്ചയിലൊക്കെ ഞാൻ ഒരു വീഴ്ചയിൽ വീണപ്പോൾ എന്റെ my tendency, എനിക്കിഷ്ടം എന്താണ്? Okay, I don't feel good, I don't feel right with God. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സമയമെടുത്ത് ഞാൻ എങ്ങനെ ചുറ്റിക്കറങ്ങി പിന്നെ എപ്പോഴേലും തിരിച്ച് ദൈവത്തിന്റെ അടുത്ത് വരണം. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ to make me feel something, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഞാൻ ദൈവത്തിന്റെ അടുത്തേക്ക് വരാൻ. അങ്ങനെ ഇതുപോലെ ഒത്തിരി ഒത്തിരി തോട്ട്സ് നമ്മുടെ ഫ്ലഷിനും എന്റെ ഓൺ സെൽഫിനും എന്റെ എക്സ്പീരിയൻസിനും ഒക്കെ എന്റെ മൈൻഡിൽ നിന്ന് വരുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ആ സമയത്ത് ഹോളി സ്പിരിറ്റ് എന്താ എന്നോട് പറയുന്നത്? തിരിച്ചുടനെ തന്നെ തിരിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് വരാനും ശരിക്കുള്ള റിപ്പൻറ്റൻസ് കൊണ്ടുവരാനാണ് ദൈവത്തിന്റെ ഹോളി സ്പിരിറ്റ് എന്നോട് ആ സമയത്ത് പറയുന്നത്. അപ്പൊ അത് ചെയ്യുന്നതാണ് ഗുഡ് ഡീഡ്. അല്ലാതെ ഞാൻ എന്തോ കാര്യങ്ങൾ പണിഷിങ് മൈസെൽഫ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ എന്റെ മനസ്സിന് നല്ലതായിട്ട് തോന്നും. പക്ഷെ അതൊന്നും ഒരിക്കലും ഗുഡ് ഡീഡ് അല്ല. നമ്മളിന്ന് കേട്ടല്ലോ, ഫ്ലഷ് എന്ന് വരുന്ന എന്താണെങ്കിലും, മാർത്ത സിൻഡ്രോമിനെ കുറിച്ച് കേട്ടു, അത് എന്താണെങ്കിലും അതെല്ലാം ഫിൽത്തി റാഗ്സ് ആണ്. It brings forth death. അപ്പൊ എനിക്കത് മനസ്സിലാകാൻ പറ്റി. ഞാൻ പിന്നെയും ഞാൻ എന്റെ ഫ്ലഷ് പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ദൈവത്തിന്റെ അടുത്തേക്ക് വരുന്നതിന് പകരം, ഒരു ശരിക്കുള്ള റിപ്പൻറ്റൻസ് വരുന്നതിന് പകരം ഞാൻ പിന്നെയും ദൈവത്തിൽ നിന്ന് അകന്നാ പോകുന്നത്. അപ്പോൾ what ever I feel, ആ സമയത്ത് ഹോളി സ്പിരിറ്റ് പറയുന്നത് കേൾക്കുന്നുണ്ടോ, ഹോളി സ്പിരിറ്റ് പറയുന്നത് ചെയ്യാൻ റെഡിയാണോ എന്നാണ് ഞാൻ നോക്കേണ്ടത്. അതുപോലെ തന്നെ വേഴ്സ് 8-ല് "Be careful to engage in good deeds." അത് ബി കെയർഫുൾ എന്നാ പറയുന്നത്. അവിടെ എന്തിനാ കെയർഫുൾ ആയിരിക്കണ്ടേ? എന്റെ എനിമി ഒത്തിരി നല്ല വാക്ക് പറയും, ഇതുപോലെ ചെയ്യണം, അതുപോലെ ചെയ്യണം, ഇതുപോലെ ചെയ്യുന്നതാണ് ശരി, ഞാൻ എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഞാൻ കെയർഫുൾ ആയിട്ട് ഹോളി സ്പിരിറ്റ് എന്താ പറയുന്നത് അത് കേൾക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഞാൻ that's what he wants me to do. ഈ ആഴ്ചകളിൽ എന്നോട് ദൈവം ഒരു കാര്യം ഇങ്ങനെ പറയുമായിരുന്നു, ഈ walking in the light and walking in the ഡാർക്ക്നെസ്സിനെ കുറിച്ച്. ഇപ്പോൾ ഇന്ന് കേട്ടതിൽ ഒരു കാര്യമായിരുന്നു, we were formerly darkness. ആ ഒരു കാര്യം ഞാൻ ആക്ച്വലി ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഞാൻ we were formerly darkness, ആ ഒരു എൻ്റെ നേച്ചർ തന്നെ ഡാർക്ക്നെസ് ആയിരുന്നു. അല്ലാതെ ഞാനൊരു നല്ല ആളായിരുന്നു, പക്ഷെ ഞാൻ ഡാർക്ക്നെസ്സിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, വീഴുന്നു, പോകുന്നു, ഞാൻ ദൈവത്തിൽ നിന്ന് കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, അതല്ല, അത് I was fully darkness. ആ ഒരു കാര്യം അത് കാണുമ്പോൾ ഞാൻ എൻ്റെ ഓരോ വീഴ്ചകൾ കാണുമ്പോൾ ഞാൻ അയ്യോ ഞാൻ ഇങ്ങനത്തെ മനുഷ്യനാണല്ലോ എന്ന് കണ്ട് അങ്ങ് വിഷമിച്ചു പോയിട്ട് കാര്യമില്ല. Because that's how I was, I am full of darkness. പക്ഷേ ഇപ്പോൾ നൗ, അത് കഴിഞ്ഞ് എഫേസ്യൻസ് 5:8 പറയുന്ന now you are light in the Lord. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ദൈവം മാത്രമല്ല, to come as soon as possible into the light, ആ ഒരു കാര്യം ഈ ആഴ്ചകളിൽ ദൈവനോട് പ്രത്യേകിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഈ ആഴ്ച തൊട്ടും ഇനിയും ഈ ഗുഡ് ഡീഡ്സ്, ഹോളി സ്പിരിറ്റിന്റെ വാക്കുകൾ കേട്ടനുസരിക്കാനും, വേറൊരു വാക്യം ഉണ്ടായിരുന്നു ഒരു Titus chapter 3 verse 14, അതിൽ to learn to engage in good deeds to meet the pressing needs. അവിടെ പ്രസ്സിംഗ് ആയിട്ടുള്ള നീഡ് എന്താന്ന് പരിശുദ്ധാത്മാവ് തന്നെയാണ് എനിക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഓരോരുത്തർ, to each and every one of us, Holy Spirit is the one who shows ഇപ്പോൾ എൻ്റെ പ്രസ്സിംഗ് നീഡ് എന്താണ്. പ്രസ്സിംഗ് നീഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്ലഷ് മരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ദൈവത്തെ അനുസരിക്കുന്നതാണ് വലിയ കാര്യം, അല്ലാതെ എൻ്റെ തോന്നുന്ന, it's not my own ideas or thoughts. അപ്പോൾ ഈ കാര്യങ്ങളിൽ നമ്മൾ കേട്ട കാര്യങ്ങൾ അനുസരിക്കാനും ഹോളി സ്പിരിറ്റിന്റെ വാക്കുകൾ കേൾക്കാനുള്ള ചെവി തുറന്ന് തരാനും, ഓരോ വീഴ്ചകൾ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ മനസ്സില്ലാത്ത പോലെ, I didn't even have the mind to obey or to listen, ചെവി കൊടുക്കാൻ ഇല്ലാത്ത സമയങ്ങളുണ്ട്. അത് പണ്ട് ഞാൻ പാപമല്ല എന്ന് വിചാരിച്ച, അങ്ങനെ പാപം കമ്മിറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഹോളി സ്പിരിറ്റിനെ കേൾക്കാൻ ചെവി കൊടുക്കുന്നില്ല. ഹോളി സ്പിരിറ്റ് കേൾക്കുന്ന ആ സമയത്ത് ഹോളി സ്പിരിറ്റ് പറയുന്നത് അതല്ല സത്യം, ഞാൻ എൻ്റെ my own thoughts are right, not what the Holy Spirit saying. ഞാൻ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രാവശ്യം തവണകൾ അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനിയും ഈ കാര്യം ആവർത്തിക്കാതെ ഗുഡ് ഡീഡ്സ് തന്നെ തുടരാൻ ഇൻ ക്രൈസ്റ്റ് അതിനു വേണ്ടി ഞാൻ ചർച്ചിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ ഹോളി സ്പിരിറ്റിന്റെ സഹായം വേണം.
ദൈവം കളിപ്പിച്ച നന്ദി പറയുന്നത്. ഇന്ന് കേട്ട നമ്മൾ തീത്തോസിന്റെ ഇതും മൂന്നാം അധ്യായം 1 തൊട്ട് 9 വരെയുള്ള വാക്യങ്ങളാണ്. അത് നമ്മൾ അതിനകത്ത് പറയുന്ന നമ്മൾ സകല സൽപ്രവൃത്തികളായിട്ട് ഒരുങ്ങിയിരിക്കാനാണ് പറയുന്നത്. ഇതിൽ എനിക്ക് ആ 9 വാക്യത്തിലും ചെറിയ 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 മനസ്സിലായ കാര്യങ്ങൾ പറയാം. അതിനെല്ലാം നമുക്ക് നമ്മളുള്ള ഭരണാധികാരികൾക്ക് കീഴടങ്ങിയിരിക്കാനും ആണ് പറയുന്നത്. പക്ഷേ സ്കൂളിലായിരിക്കും നമ്മൾ അവരുടെ ടീച്ചേഴ്സിനും ആ സാറുമാർക്കെല്ലാം കീഴടങ്ങിയിരിക്കാൻ എനിക്ക് മനസ്സിലായി. പിന്നെ രണ്ടാം വാക്യത്തിൽ നമ്മൾ ഒരിടത്ത് പാപത്തിലായിരുന്നു, അവിടെ നിന്നാണ് നമ്മൾ യേശു നമ്മുടെ മിടുക്കം കൊണ്ടല്ല, യേശുവിന്റെ ആ ഒരു നമ്മളോടുള്ള കരുണ കൊണ്ടാണ് നമ്മളെ രക്ഷിച്ചുകൊണ്ട് വന്നത്. ഈ രക്ഷ പരിശുദ്ധാത്മാവിന്റെ പുതുക്കത്തിലൂടെ യേശു ക്രിസ്തുവിലൂടെയാണ് നമുക്ക് ഈ ഒരു രക്ഷ, നമുക്ക് ഈ ഭാഗ്യം നമ്മളിലോട്ട് കിട്ടിയത്. അതിനാൽ ഇപ്പൊ നമ്മൾ യേശുവിന്റെ മക്കളും നിത്യജീവന്റെ അവകാശികളുമാകുന്നു. നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ യേശുവിന്റെ ഒരു വിശ്വാസികളാണേൽ നമ്മൾ ബാക്കിയുള്ളവർക്കൊരു ഉപകാരം എന്ന ഉപകാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് തന്നെ ഒരു അവർക്കൊരു ഒരു ഉപകാരികളായിട്ട് നമ്മളെ കൊണ്ട് തോന്നണം. പിന്നെ ആവശ്യമില്ലാത്തൊരു തർക്കങ്ങൾക്കും വഴക്കുകളിൽ നിന്ന് ഒഴിവാകണമെന്നും മനസ്സിലായി. മെയിനായിട്ടും ദൈവം നമ്മുടെ പാപങ്ങളെക്കാൾ വലിയവനാണ്. അവൻ അവന്റെ ദയ കൊണ്ട് നമ്മെ രക്ഷിച്ചത്. അതിനാൽ നമ്മൾ സ്നേഹത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. യേശു എങ്ങനെയായിരുന്നു ഈ ലോകത്തിൽ ജീവിച്ചത്, അതുപോലെ തന്നെ ഈ ഒരു 9 വാക്യത്തില് പൗലോസ് നമ്മളോട് പറയുന്ന യേശു എങ്ങനെയായിരുന്നു ഈ ലോകത്തിൽ ജീവിച്ചത്, അതുപോലെ തന്നെ നമ്മളും ഓരോ മനുഷ്യനെ ജീവിക്കണമെന്നാണ് മനസ്സിലായത്.
ദൈവം കേൾപ്പിച്ച വചനം എന്ന് പറയുന്നത് നമ്മളാണെങ്കിൽ ടൈറ്റസ് 3:3-ന്റെ 1 to 9 വരെ കേൾക്കുകയാണ്. സോ ലൈക്ക് സത്യം പറഞ്ഞാൽ എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല, because like ഇവിടെ പറഞ്ഞേക്കുന്ന ലൈക്ക് ഒരുമാതിരി എല്ലാ കാര്യങ്ങളും I felt that it is quite happen എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ ലൈക്ക് ഞാനിങ്ങനെ എൻ്റെ ലൈഫിലോട്ട് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യാൻ നോക്കിയപ്പം ലൈക്ക് ഇപ്പം പറയാൻ തുടങ്ങിയ ഓരോ ലൈക്ക് ഓരോ വേഴ്സിനും ഓരോ എക്സാമ്പിൾ ഉണ്ട്. So I was like pretty disappointed, like എൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയപ്പം ലൈക്ക് സോ then ഈ ആങ്കറിന്റെ കാര്യം പറയുമ്പോഴാണേലും I personally like ഒത്തിരി ചേഞ്ച് ചെയ്യാനുണ്ടെന്ന് ലൈക്ക് എല്ലാ ലൈക്ക് കണ്ടിന്യൂസ്ലി ഇങ്ങനെ റിമൈൻഡർ ആണ്. But then ഞാൻ സ്റ്റിൽ നോവെയർ, ഞാൻ ഇപ്പോഴും എങ്ങും അടുത്തായിട്ടില്ല. ഒത്തിരി ലാക്കിംഗ് ഉണ്ടെന്ന് I was reminded again, and I ask എല്ലാവരും ഇങ്ങനെ ദാറ്റ് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ, ആ ഒരു സ്പിരിച്വൽ ഗ്രോത്തിന് വളരുവാൻ എന്നെ സഹായിക്കണം ഞാൻ സർവീസിനോട് പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു വെച്ചാൽ ഒരു കാര്യം തന്നെ, ഈ ലാസ്റ്റ് കോൺഫറൻസ് ആണോ അതിന് മുന്നത്തെ കോൺഫറൻസ് ആണോ എനിക്ക് ഓർമ്മയില്ല, ബട്ട് ഈ സാക്കങ്ങൾ ഈ പ്രൈസിന്റെ കാര്യങ്ങൾ നമ്മൾ, അതായത് നമ്മൾ ഈ ദൈവം നമുക്ക് ഈ കുറെ ടാലൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം ടാലൻസ് തരുമ്പോൾ നമ്മൾ ഇപ്പം ദൈവം നമ്മൾ ആ ടാലൻസ് നമ്മൾ ഒബ്വിയസ്ലി നമ്മളത് കണ്ടുപിടിച്ച് നമ്മൾ യൂസ് ചെയ്യുമല്ലോ. യൂസ് ചെയ്ത് കഴിയുമ്പം ഈ നമ്മൾ പുതിയ ഒത്തിരി ആൾക്കാരെ കാണും. അതായത് നമ്മൾ ഈ ഇപ്പം എനിക്ക് തന്നെ നമ്മൾ ഈ ഡ്രോയിങ്ങിനൊക്കെ ഈ ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ചില സമയത്ത് ഈ ആൾക്കാർ വന്ന് പറയും, ഓ കൊള്ളാലോ, എങ്ങനെ വരച്ചേ, പയ്യന് കഴിവാണല്ലോ എന്നൊക്കെ. നമ്മൾ ഏയ് അങ്ങനൊന്നും ഇല്ല, ഏയ് അങ്ങനൊന്നും ഇല്ല, എനിക്കതിന് കഴിവൊന്നുമില്ല. സി, പെട്ടെന്ന് പറഞ്ഞ മനസ്സിലായോ, എനിക്ക് കഴിവൊന്നുമില്ല. ബട്ട് you know like അന്ന് സാക്കങ്ങൾ പറഞ്ഞത് that is an extremely wrong attitude എന്ന് പറഞ്ഞാൽ കഴിവില്ലെങ്കിൽ പിന്നെ എങ്ങനെ ചെയ്യുന്നത്? നമുക്ക് ദൈവം നമുക്കായിട്ട് ദൈവം തന്നിരിക്കുന്ന ആ ഒരു കഴിവ് നമ്മൾ അംഗീകരിക്കാതെ, ലൈക്ക് ഉണ്ട്, ആ കഴിവുണ്ട്, but you not accepting it and it's like വേറെന്തോ ഒരു സത്യം. അപ്പം അന്നേരം അങ്കിള് പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഒരു മൊമെന്റിൽ തന്നെ the best thing that you can say is എൻ്റെ കഴിവല്ല, ദൈവത്തിന് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഒരു കഴിവാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ് ലൈക്ക് that is like നമ്മൾ എന്താ അല്ല, നമ്മൾ നമ്മുടെ കഴിവല്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ തള്ളിക്കളയല്ലേ. അപ്പം സോ അത് എന്നെ പെട്ടെന്ന് റിമൈൻഡ് ചെയ്ത്. പിന്നെ ഇപ്പം കേട്ട വചനത്തിൽ നിന്ന് ലൈക്ക് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. So I turned 18 yesterday. അപ്പം ഇത്ര നാളും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് എൻ്റെ സ്റ്റഡീസിലൊക്കെ, ഹരീസിലായാലും എൻ്റെ ലൈഫിലായാലും പ്രാർത്ഥിച്ച എല്ലാ ചർച്ച് മെമ്പേഴ്സിനും, ഗൈഡ് ചെയ്ത എല്ലാ ചർച്ച് മെമ്പേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാൻ this Tuesday 10th ഞാൻ ബ്രില്യൻറ്റിനെ റിപ്പീറ്റ് ചെയ്യാൻ, സോറി, നീറ്റിന് റിപ്പീറ്റ് ചെയ്യാൻ ബ്രില്യൻറ്റിലോട്ട് പോകുന്നുണ്ട് പാലയിൽ. സോ അപ്പം അവിടെ ഹോസ്റ്റലിലായിരിക്കുന്ന സമയത്ത്, ലൈക്ക് പ്രൈമറിലി ഹോസ്റ്റലിൽ ആ കാര്യമില്ല, എന്നാലും പഠിക്കുന്ന കാര്യങ്ങളായാലും ലൈക്ക് എനിക്ക് ഭയങ്കര ഡ്രീം ആൻഡ് ഡിറ്റർമിനേഷൻ ഉണ്ട്, ബട്ട് I lakh consistency. അപ്പം ആ ഒരു കാര്യത്തിൽ I really ask, എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നതായിട്ടിന് വൺ ഇയർ ആ ഡ്രോപ്പ് എടുക്കുമ്പം it's actually ഒരു വൺ ഇയർ ഇങ്ങനെ എന്താ പോകുന്ന കാര്യമാണ്. അപ്പം ഞാനായിട്ട് സ്വയമേ വിചാരിച്ച് നമ്മൾ നമ്മുടെ സ്വയം ബുദ്ധിയിൽ ഞാൻ ഒന്നും ചെയ്യാതെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ പലപ്പോഴും ഞാൻ എൻ്റെ സ്വയം ബുദ്ധി ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. സോ I don't want that. അത് അങ്ങനെ ചെയ്യാതിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. So I ask all of you present. ഹോസ്റ്റലിലായിരിക്കുന്ന സമയത്തും ഞാൻ 2 വർഷം ഹോസ്റ്റലിൽ നിന്ന് അനുഭവിച്ച ഒത്തിരി കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, അപ്പം ലൈക്ക് ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഇപ്പം ഇന്ന് പറഞ്ഞ പോലെ അതോറിറ്റീസിന് കീഴടങ്ങാതെ എപ്പോഴും നമ്മുടെ അതോറിറ്റീസ് അവർ എപ്പോഴും അത്രയും എന്തുവാ ഈ ഭയങ്കര എല്ലാത്തിനേക്കാളും ജ്ഞാനമുള്ളവരും എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം ഉള്ളവരാണെന്ന് നിർബന്ധമില്ല. But submitting to them is something very important. Bible അങ്ങനെയാണല്ലോ പറയുന്നത്. സോ ആ ഒരു സ്പിരിറ്റ്, ആ ഒരു ഹമ്പിൾ സ്പിരിറ്റ് എനിക്ക് തരുവാനും പ്രാർത്ഥിക്കുന്നു. സോ അവിടെ പോയി നിൽക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ടോക്കിലൊന്നും അങ്ങനെ അവിടെ ആരും കാണത്തില്ല എന്നാലും, ബട്ട് സ്റ്റിൽ ഞാൻ അങ്ങനെയൊന്നും പെട്ടുപോകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ബാപ്റ്റിസത്തിന്റെ കാര്യമായാലും എല്ലാവരുടെയും പ്രാർത്ഥനയാണ്.